ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി പരാതിക്കാരൻ. ചോദ്യം ചെയ്യലിനിടെ കേസ് സൈറ്റിൽ നിന്ന് ക്ഷമിക്കണം കേസ് സെറ്റിൽ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഇ ഡി ഉദ്യോഗസ്ഥൻ രാധാകൃഷ്ണൻ ഭീഷണിപ്പെടുത്തിയെന്ന് വിജിലൻസിൽ പരാതി നൽകിയ വ്യവസായി അനീഷ് ബാബു. കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനകളിൽ നിർണായക തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് വിജിലൻസ് എസ് പി എസ് ശശിധരനും അറിയിച്ചു.
ഇ ഡി ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറുകയും അസഭ്യം പറയുകയും ചെയ്തു. ചോദ്യം ചെയ്യുമ്പോൾ രേഖകൾ ആവശ്യപ്പെട്ടതിനൊപ്പം സെറ്റിൽ ചെയ്യണമെന്നും പറഞ്ഞു. ഇ ഡിയിലെ മലയാളി ഉദ്യോഗസ്ഥനായ രാധാകൃഷ്ണൻ മോശമായി പെരുമാറിയെന്നും അനീഷ് ബാബു പറഞ്ഞു. ഇ ഡി ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണ് എല്ലാം നടക്കുന്നത്. ഏജന്റുമാർക്ക് മാത്രം അറിയാവുന്ന തന്റെ നമ്പറിലേക്ക് ഇ ഡി ഓഫീസിൽ നിന്ന് കോൾ വന്നുവെന്നും അനീഷ് ബാബു ആരോപിച്ചു.
ഇല്ല, അവർ നമ്മളെ മാക്സിമം ഈ ഡോക്യുമെന്റിന് വേണ്ടിയിട്ട് നമ്മളോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന ഒരു കുറ്റവാളിയോട് നമ്മൾ എങ്ങനെയാണ് അവിടെ പെരുമാറുന്നത്, അതിൻ്റെ ഒരു വേറൊരു ലെവലാണ്. ഇവർ നമ്മളെ അടിക്കുന്നില്ലെന്നേ ഉള്ളൂ, അതുപോലെ നമ്മളെ ത്രെട്ടൺ ചെയ്ത് സംസാരിക്കുന്നത്. പ്ലീസ് ചെയ്ത് സംസാരിച്ചപ്പോൾ ഇവൻ ചാടി കസേരയിൽ നിന്ന് എഴുന്നേറ്റിട്ട് എന്നെ താ കൂട്ടി ഒരു ചീത്തയും വിളിച്ചിട്ട് ഇരിയടാ തറയിലെന്ന്, തറ ഇരിയടാന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴത്തേക്ക് പേടിച്ചു പോയി. അപ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു എല്ലാ ഇമോഷണൽ ഇതെല്ലാം അങ്ങ് ഞാൻ അപ്പോഴത്തേക്കും കരഞ്ഞു പോയി. ഞാൻ തറയിലങ്ങ് ഇരുന്നു, തറ ചെപ്പെട്ട് തറയിലങ്ങിരുന്നു. ഈ പറയുന്ന എന്നെ വിളിച്ചിട്ട് ടോപ്പിലോട്ട് കൊണ്ടുപോയി എന്നെ ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായെന്നാണ് ഞാൻ പറഞ്ഞത്. അത് രാധാകൃഷ്ണൻ ഇതുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ സമൻസിൻ്റെ അകത്ത് പേര് വന്നിരിക്കുന്ന ശേഖരനെ റിപ്പോർട്ട് ചെയ്യാനാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മളെടുത്ത് ഇന്നടുത്ത് ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വാശി പിടിച്ച് അവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ചെവുക്കന്നത്ര അടി നിന്നിട്ട് കയറാന്ന് പറയും.
പ്രതികൾ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്ന് വിജിലൻസ് എസ് പി എസ് ശശിധരൻ പറഞ്ഞു. ഇന്നലത്തെ പരിശോധനകളിൽ ചില നിർണായക തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇ ഡിയെ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. ഇ ഡി ഉദ്യോഗസ്ഥന്റെ പങ്ക് അന്വേഷിക്കുകയാണെന്നും എസ് ശശിധരൻ പറഞ്ഞു.
നമുക്കൊരു പരാതി കിട്ടി. ആ പരാതി കിട്ടി ഒരു പ്രീ വെരിഫിക്കേഷൻ നടത്തി, നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തു, അന്വേഷണം നടത്തി ഒരു മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി അന്വേഷണം നടക്കേണ്ടതുണ്ട്.
അറസ്റ്റിലായ തമ്മന സ്വദേശി വിൽസൺ, രാജസ്ഥാൻ സ്വദേശി മുകേഷ് കുമാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് എന്നിവരെ വിജിലൻസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ്. E D Kochi unit assistant director Shekhar കുമാറാണ് ഒന്നാം പ്രതി. കേസ് ഒഴിവാക്കാൻ ശേഖർ കുമാറിന്റെ നിർദ്ദേശപ്രകാരം വിൽസൺ രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടെന്നായിരുന്നു പരാതി. മുൻകൂറായി രണ്ട് ലക്ഷം രൂപ കൈപ്പറ്റുമ്പോഴായിരുന്നു വിൽസൺ പിടിയിലായത്. ജനം, കൊച്ചി.